ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈദ് മുബാറക്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും പെരുന്നാളൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു അല്ലേ? നമ്മുടെ ലൂസിഫറിന് ശേഷം ഇറങ്ങിയ, അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് ഇറങ്ങിയ എമ്പുരാൻ വലിയ വലിയ വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ പല രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ Major Ravi, ex military lieutenant colonel, അദ്ദേഹം സംവിധായകനാണ്. ഒരുപാട് സിനിമ, ഒരുപാടില്ലെങ്കിലും പല സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് മിലിറ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമകളാണ് കൂടുതലും. അദ്ദേഹം എമ്പുരാൻ സിനിമ കണ്ടതിന് ശേഷം അവരെന്നെ അപ്രീഷിയേറ്റ് ചെയ്യുകയും പ്രശംസിക്കുകയും ചെയ്തതിന് ശേഷം എഫ് ബിയിൽ, അതായത് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. അത് കണ്ട നമ്മുടെ സുകുമാരൻ എന്ന അതുല്യ കലാകാരൻ്റെ ഭാര്യയും നമ്മുടെ പൃഥ്വിരാജിൻ്റെ അമ്മയുമായ മല്ലിക സുകുമാരൻ അതിനെ പ്രതികരിക്കുകയും ചെയ്തു. അതിനുശേഷം മലയാള മനോരമ എന്ന ചാനൽ ഫോണിലൂടെ ഒരു പ്രതികരണം നടത്തുണ്ടായി. അതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
സിനിമാ ഫീൽഡിൽ ശത്രുതയുണ്ട്. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നും അല്ല. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി പ്രതിഷേധം പരസ്യമായി പറയാൻ കാര്യം മേജർ രവിയുടെ പോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നാണ് പുള്ളി എഴുതിയത്, mohanlal കരഞ്ഞോണ്ടിരിക്കുന്നു, മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, രണ്ടു ദിവസം കഴിയുമ്പോ തരാം, പാവം, അയ്യോ നിങ്ങളോട് മാപ്പ് പറയാൻ പോവുകയാണ്, അദ്ദേഹം prithwiraj അവരെല്ലാവരും കൂടെ ചതിച്ചതാണ്, അദ്ദേഹം അറിഞ്ഞില്ലെന്ന്. mohanlal അത് പറയുമോ? ആന്റണി പെരുമ്പാവൂർ അത് പറയുമോ? പറയില്ല. കാരണം ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ പേജിലെ ഒന്നാമത്തെ വാചകം മുതൽ ഒന്നിച്ചിരുന്ന് വായിച്ചവരാണ് അവരെല്ലാവരും. ഈ പടം സമയത്തിന് ഇറങ്ങാതിരിക്കാനുള്ള ശ്രമം ഉണ്ടായി. ഇറങ്ങിക്കഴിഞ്ഞാൽ പൃഥ്വിരാജിന് ഒരു വലിയ പേര് വരുന്നൊരു ശ്രമമുണ്ട്. ഞങ്ങളാരും ഇന്നേ വരെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കാൻ പോയിട്ടില്ല. പെരുന്നാളിന്റെ തലേ ദിവസം വായിക്കുകയാണ്, എഫ് ബി പോസ്റ്റ് കണ്ടു. അതായത് വേറൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയാം എനിക്കിത് കാണുമ്പോൾ ഒരു പ്രയാസം വരും, സുഹേട്ടന്റെ മക്കളെ കുറിച്ച് എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ മല്ലിക ചേച്ചിക്ക് ഒരു വിഷമം ഉണ്ടാവും എന്നറിയാം എന്നുള്ളൊരു മനസാക്ഷിയുള്ളൊരു കലാകാരനാണ് മമ്മൂട്ടി. ഞാൻ ഒരു കാലത്തും ഞാനത് മറക്കത്തില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം പല ഇന്റർവ്യൂവിലും മമ്മൂട്ടിയുടെ ചില രീതികളെ കുറിച്ച്. കാരണം അത് അദ്ദേഹം മാത്രമാണ് ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചത് സിനിമാക്കാരുടെ കൂട്ടത്തിൽ നിന്ന്. അതിന്റെ എല്ലാ ഐക്കൺസും ഒക്കെ ചേർത്ത് അത്രയ്ക്കൊക്കെ എഴുതാനൊക്കത്തില്ല, പക്ഷേ എനിക്കത് കണ്ടപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു. പൃഥ്വിരാജിന് ഇതൊന്നും കേട്ടിട്ടൊരു സങ്കടം വരുന്ന ആളല്ല. അവന് എന്താണെന്നുള്ളത് സങ്കടം എന്ന് പറഞ്ഞാൽ അവൻ ഇതൊന്നും കാണിക്കാതെ എന്തൊക്കെയോ എഴുതി ചേർത്ത് എടുത്തതാന്ന് പറഞ്ഞ രവി അടക്കം അത് കണ്ടില്ല, അങ്ങനെ ഒരു സീൻ കണ്ടില്ല എന്നൊക്കെ അങ്ങനെയുള്ള നോണ. അതായത് prithwiraj സാക്ഷാൽ സുകുമാരന്റെ അതേ സ്വഭാവമാണ്. നോണ പറഞ്ഞാൽ അവന് ഭയങ്കര വിഷമാണ്. ഈ ആവശ്യമില്ലാതെ അവനെ അങ്ങനെ നുണയനാണ്, കാണിക്കാതെ ഷൂട്ട് ചെയ്ത് അറിഞ്ഞില്ല, എഡിറ്റ് ചെയ്തപ്പോ കണ്ടില്ല, പ്രിവ്യൂ ഇട്ടില്ല, തിയേറ്ററിൽ വന്നിരുന്നപ്പോൾ എന്ന് എന്നൊക്കെ പറഞ്ഞതാണ് സങ്കടം. അവൻ അവൻ്റെതായ ഡിസിഷൻസ് എടുക്കാൻ നല്ല നല്ല മിടുക്കം കുഞ്ഞാ. അവന് ബുദ്ധിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, എല്ലാം ഉണ്ട്. പടം കണ്ട് ഞങ്ങളോടൊക്കെ വന്ന് ഇറങ്ങി, അയ്യോ ഇത് ഹിസ്റ്ററി ആവും മോനെ, ചരിത്ര നേട്ടമാണിത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഹോളിവുഡ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയൊക്കെ വലിയ കെട്ടിപ്പിടിച്ച് അയ്യോ എന്റെ പൊന്നു ചേച്ചി അമ്മയാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോയ ഒരാള് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ prithwiraj ചതിച്ചു ചെയ്തതാണെന്ന് പറയണമെങ്കിൽ ഇത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ വാക്കിന്റെ വില. ഇവരൊക്കെയാണോ ദേശം നോക്കുന്ന കമാൻഡോസ് ഒക്കെ പറയുന്നത്? ഈ മേജർ രവിയെക്കാട്ടി വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് പട്ടാ അത് അദ്ദേഹത്തിന് തന്നെ അറിയാം. കേണൽ റാങ്കിലുള്ളവരും അല്ലാത്തവരും ഇല്ലാത്തവരും എന്ന് പറഞ്ഞ ഈശ്വര, ഞാനിന്നലെ പറഞ്ഞതാണ്, എന്തോ ഇതിനകത്ത് ദേശസ്നേഹമല്ല, ഇത് വ്യക്തി സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ പൃഥ്വിരാജിനെ ചീത്ത വിളിച്ചത്. mohanlal വിഷമിച്ചിരിക്കുകയായിരിക്കും, യോ ഇത്രയൊന്നും ഇങ്ങനെ അവന്റെ നേരെ എന്താ അറിയില്ല. കാരണം ഈ പറഞ്ഞു കൊടുക്കുന്നത് ഇതുപോലത്തെ കൂട്ടുകാരന്മാരല്ലേ. എന്തൊരു കഷ്ടമാണ് ആലോചിക്കും. മൂന്നാല് ദിവസം മുമ്പേ സങ്കടം എഴുതി ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, രണ്ടു ദിവസം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ mohanlal ഇനെ കൊച്ചാക്കാമോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്? ഇനിയിപ്പോ മേജർ രവിയിലെ ആരും ആവട്ടെ, അത് ആ mohanlal ഇന്റെ വ്യക്തിത്വത്തിനെ കൂടെ ബാധിക്കുന്ന കാര്യമില്ലേ? mohanlal അങ്ങനത്തെ ഒരു പേടിത്തൊണ്ടനാണോ? എഴുതി കയ്യിൽ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കൊടുത്തെന്നോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് അദ്ദേഹത്തിന് mohanlal ഇൽ നിന്ന് കിട്ടാനുള്ളതെന്നും എനിക്കറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് പ്രതികരിക്കാനായിട്ട് പൃഥ്വിരാജിനെ ചീത്ത വിളിക്കുന്നവരുടെയൊക്കെ പ്രതികരണം ആദ്യം ഒന്ന് ചോദിച്ചേ, മുരളി ഞാൻ എന്തോ തെറ്റ് ചെയ്തു എന്നുള്ള സങ്കടം അത് രാജുവിനും ഇല്ല കേട്ടോ. രാജു എന്താ പറഞ്ഞത് ഇവരൊക്കെ?
നമ്മുടെ ആസിഫ് അലി ചെറുപെരുന്നാൾ നിസ്കാരത്തിന് ശേഷം മാധ്യമങ്ങളോട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുകയുണ്ടായി. അദ്ദേഹം വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ സ്ട്രോങ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് അദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. ഈ ചെറുപെരുന്നാളിനും എമ്പുരാനെ കുറിച്ചും സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന മറ്റ് കമന്റുകളെ കുറിച്ചും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് കടന്നു ചെല്ലാം.
മെസ്സേജ് എപ്പോഴും പറയാൻ ഏഹ്, അല്ലേ, നമ്മൾ എപ്പോഴും മലയാളികളെ പറ്റി പറയുന്നത് നമ്മൾ എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരു ജാതി മത വ്യത്യാസം ഇല്ലാതെ ഒരുമിച്ച് എല്ലാം ആഘോഷിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതെപ്പോഴും അങ്ങനെ തന്നെ വരട്ടെ. ഇപ്പൊ നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോൺട്രവേഴ്സീസ് പലതും വരുമ്പോൾ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. നമ്മൾ പോലും അറിയാത്ത പല കാര്യങ്ങളെയും പല രീതിയിൽ ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും അല്ല നമ്മൾ ശീലിച്ചത്. അല്ല, നമുക്കെപ്പോഴും ഇപ്പോൾ പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ഓണം ആയാലും എല്ലാം മലയാളികളുടെ ആഘോഷമായിട്ടാണ് നമുക്ക് ആഘോഷിച്ച് ശീലമുള്ളത്. ഇനിയും അത് അങ്ങനെ തന്നെ പോകണം. സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതല്ല നമ്മുടെ ജീവിതം. നമ്മൾ പുറത്തിറങ്ങിയ ആളുകളായിട്ട് കാണുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷമാണ് ശരിക്കുള്ളത്. അപ്പോൾ അത് തന്നെ എപ്പോഴും സംഭവിക്കട്ടെ.
ഈ ഇത്തവണത്തെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ സിനിമയെ സിനിമയെ കാണാത്തതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ട് അല്ലേ? ഈ ചില പുതിയ വിവാദങ്ങളൊക്കെ കണക്കുകൂട്ടി നോക്കുമ്പോൾ.
എനിക്ക് വിവാദങ്ങളോട് അഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഇതൊരു ചെറിയ പെരുന്നാളാണ്, ബലി പെരുന്നാളല്ല, എന്നെ ബലി കൊടുക്കരുത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ആ, എന്താ അതിപ്രസരം എന്ന് പറയുമല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിലിരുന്ന് നമ്മളൊരു വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് എഴുതി വിടുമ്പോൾ ഉണ്ടാവുന്ന വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ പറയുന്ന ചില അഭിപ്രായങ്ങൾ, ചില കൊമൻസ് ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക, അത് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതിൽ എഴുതി കാണിക്കാറുണ്ട് നമുക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് ഇതിന് ബന്ധമില്ലെന്നും ഇത് സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങളാണെന്നും എല്ലാം. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം.
അത് ആ, പല രീതിയിൽ പല പല രീതിയിൽ ഫീൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ എനിക്ക് അറിയില്ല. പക്ഷെ എൻ്റെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് കാണുക. ആ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ആ രണ്ടര മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് സിനിമയെ കാണുക. സിനിമയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം വേണമെന്ന് ആഗ്രഹ എന്ന് തീരുമാനിക്കാൻ പറ്റുന്നത് നമുക്കാണ്. അപ്പോൾ ആ തീരുമാനം നമ്മുടെ കൈകളിലായിരിക്കണം. അത് സിനിമയായാലും നമ്മുടെ ചുറ്റുപാടുകളായാലും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. യെസ്.
കുറച്ചുകൂടി പർട്ടിക്കുലറായിട്ട് ചോദിച്ചാലേ, ലാലേട്ടനെ സംബന്ധിച്ചിട്ട് mohanlal എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ വലിയ രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ ഇത് നടക്കുന്നു. ഇപ്പോൾ എമ്പുരാൻ്റെ കട്ടിങ് വരുന്നു. ഇതൊക്കെ ഒരു ശരിയായ നടപടിയാണോ? ഇത്ര അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുമ്പോൾ
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയ്ക്ക് ഇപ്പോൾ ലാലേട്ടനെന്നോ ഞാനെന്നോ നിങ്ങളെന്നോ ആരുമില്ല. ലാ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ഒരു ട്രെൻഡ് എന്താണ്? ഒരാളെ കുറ്റം പറയാൻ അ- അഞ്ചോ ആറോ പേരോ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നമ്മൾ സ്ഥിരമായി കാണുന്നത്. അത് സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും ചെയ്യുന്നത് ഒളിച്ചിരുന്ന് അഭിപ്രായങ്ങൾ പറയുക, കൂവുക, ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ല. അപ്പോൾ അതിൻ്റെ ഒരു അഹ്, വകഭേദമാണ് പല സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ ആളുകളോട് ആ, പറയാനുള്ളതും അതാണ്, നമുക്ക് ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇപ്പം സോഷ്യൽ മീഡിയ അറ്റാക്സ് ഒക്കെ ഞാൻ എൻ- എൻ്റെ ആ, ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്ന് പറയുന്നത് അതൊരു പ്രാവശ്യം അനുഭവിച്ച് കഴിഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് അറിയാവുന്നവരും അറിയാത്തവരുമായ ആളുകൾ ആ, കുറ്റം പറയുകയും മോശം പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ ചുറ്റുമുള്ളവരും അവരെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ടാകുന്ന വിഷമം എന്താണെന്ന് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക.
ഒറ്റ കാര്യം കൂടെ, ഈ അപ്പോൾ ഇത്രയും സംഭവമായിരുന്നെങ്കിൽ mohanlal ഇന് ഇങ്ങനൊരു ഖേദപ്രകടനം അദ്ദേഹം നടത്തി, പക്ഷേ അദ്ദേഹത്തിനൊപ്പം നിൽക്കാനായിട്ട് പലപ്പോഴും ആരും ഇപ്പോൾ തയ്യാറാകുന്നില്ല. സിനിമയിൽ നിന്നും ആരും പുറത്ത് തുറന്ന് പറയുന്നില്ല അദ്ദേഹത്തോട്, അദ്ദേഹത്തിനൊരു സപ്പോർട്ടാണ് ഐക്യദാർഢ്യം ഉണ്ടെന്ന് തരത്തിലോ ഒന്നും പറയുന്നില്ല. എന്തായിരിക്കും അതിൻ്റെ കാര്യം?
അതെനിക്ക് തോന്നുന്നത് ആ സിനിമ, ആ പർട്ടിക്കുലർ സിനിമയെ റിലേറ്റഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പം സിനിമയെ കുറിച്ചുള്ള സംസാരങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരാണ് ഇപ്പോൾ അഭിപ്രായങ്ങളായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ എല്ലാവരും എന്താ ചെയ്യുക, ന്യായം എന്താണെന്ന് നമുക്ക് തോന്നുന്നത് ആരുടെ കൂടെയാണോ അവരുടെ കൂടെ നമ്മൾ നിൽക്കുമല്ലേ നമ്മൾ ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും നമ്മളുടെ ഇനിയുള്ള പ്രതികരണങ്ങളും എല്ലാ കാലത്തും പ്രതികരണങ്ങളും.
എല്ലാം കേട്ടല്ലോ അല്ലേ? അപ്പോൾ ഇതേപോലെ ഒരുപാട് പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കാം. ഒപ്പം തന്നെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ shameer thrissur.